ഇതുപോലെ അമാവാസിയുടെ സമയത്ത് ഒരു ഹോമം ചെയ്ത സമയത്ത് ഹോമകുണ്ടം കത്തി എരിഞ്ഞ ദിവസം ഈ കത്തി കൊണ്ടിരിക്കുന്ന ഹോമം എടുത്തത് നോക്കിക്കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇതിലൊരു രൂപം കാണുന്നുണ്ട്, ഒരു കരയുന്ന രൂപം കാണുന്നുണ്ട്, ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞു. പക്ഷെ അവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇവർ കാണുകയാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അച്ഛൻ്റെ അച്ഛൻ അച്ചച്ചൻ വന്ന് നിൽക്കുന്നതായിട്ട് ഇവർ കാണുകയാണ്.
സ്വാഭാവികമായിട്ടും ഈ സ്പിരിച്വൽ ഇൻഡസ്ട്രി നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഈ നമ്മൾ ഈ പറയുന്ന ദൈവികമായിട്ട് നിൽക്കുന്നവർക്കും ഇതിനെക്കുറിച്ച് ഒരു അറിവുള്ളതാണ്. അമാവാസി കാലങ്ങളിൽ
അതിനെ മനസ്സിന്റെ ബലം കുറവാണെങ്കിൽ അതിനെ അവർ ബാധയായിട്ടാണല്ലോ, ബാധാദോഷങ്ങളെന്നാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ചോറ്റാനിക്കര വന്ന് ആ ഒരു ബാധാദോഷം മാറ്റുന്നത്, ഭഗവാനിലേക്ക് അത് അർപ്പിക്കുകയാണ് അവര്.
അതെ അതെ.
അപ്പൊ ഈ പിതൃക്കൾക്ക് ശ്രാദ്ധം ഊട്ടണമെങ്കിൽ അമാവാസിയാണ് ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് കർക്കിടകത്തിലെയും തുലാമാസത്തിലെയും വൃശ്ചികത്തിലെയൊക്കെ അമാവാസി നമുക്ക് വളരെയേറെ വിശേഷമാണ്. നാരങ്ങ വെള്ളം കല്ലുപ്പിട്ട് കുടിക്കാം. നാരങ്ങ പിഴിഞ്ഞ് വെറുതെ പച്ചവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൽ കല്ലുപ്പിടണം, പൊടിയുപ്പൊന്നും ഇടരുത്. അങ്ങനെ എല്ലാ അമാവാസിക്കും വേവിക്കാത്ത ഭക്ഷണം കഴിച്ച് ഉപവാസം എടുക്കാൻ പറയും. ഞങ്ങൾ എടുക്കാറുണ്ട്, അങ്ങനെയുള്ള എടുക്കുക. അപ്പൊ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അന്നേ വരെ നമുക്ക് ഉണ്ടായിരുന്ന അസുഖങ്ങൾ, ആ അന്നേ വരെ ഉണ്ടായിരുന്ന ശാരീരികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ആ 15-ാം ദിവസം കുറയുന്നുണ്ട്.
ബുദ്ധിമുട്ടുകൾ. അമാവാസിയും പിതൃക്കളും. അപ്പോൾ ഈ ഒരു മാസത്തിൽ ഒരുപാട് വ്രതങ്ങളെടുക്കുന്ന മലയാളി ആൾക്കാരുണ്ട്. അതിൽ ഏകാദശി, ഷഷ്ടി, അതുപോലെയാണ് ഈ അമാവാസി എന്ന് പറയുന്നത്.
അതെ,
വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് അമാവാസി വ്രതം എടുക്കുകയും പിതൃക്കളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നത്. ഈ മാസങ്ങളിൽ, ഈ മലയാള മാസങ്ങളിൽ പിതൃക്കളുടെ ശക്തി പൊതുവെ കൂടിയ മാസമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇവിടെ അമാവാസിയുടെ പ്രാധാന്യം?
അമാവാസിക്ക് പ്രാധാന്യങ്ങൾ ഒരുപാടുണ്ട്. അത് അമാവാസി വ്രതം ഉപാസന എന്ന് പറയുന്നത് വ്രതമായിട്ടും ഉപാസനയായിട്ടും എടുക്കുന്നവരുണ്ട്. അത് മധ്യമത്തിലെടുക്കാം, പൂർണ്ണതയിലെടുക്കാം, വേണമെങ്കിൽ കുറച്ച് ജലപാനം മാത്രമുള്ളതാണ് മധ്യമം എന്ന് പറയുന്നത്. പഴങ്ങൾ ഭക്ഷിച്ച് വേണമെങ്കിൽ കഴിക്കാം. പൂർണ്ണ ഉപവാസം എടുക്കുന്നവരുണ്ട്. പൂർണ്ണ ഉപവാസം എന്ന് പറയുമ്പോൾ അന്ന് ജലപാനം പോലും ഇല്ലാതെ അമാവാസി വ്രതം എടുക്കുന്നവരുണ്ട്. അമാവാസി പിതൃക്കളുടെ ദിവസമാണെന്നാണല്ലോ നമ്മളുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിന് നമുക്ക് പിതൃദോഷങ്ങളുള്ളവർക്ക്, ഇപ്പോൾ പിതൃ എന്ന് മരിച്ചു, പിതൃക്കൾക്ക് മോക്ഷം കിട്ടാനൊന്നും ചെയ്തിട്ടില്ല, ഇപ്പൊ തിലാവനം ചെയ്യാം, പിതൃക്കളെ ഇരുത്തുക എന്ന് പറയുന്ന ചടങ്ങുകളൊക്കെ ഉണ്ട്. പിതൃക്കളെ ഇരുത്തുക എന്ന് പറഞ്ഞാലും നമ്മുടെ വീട്ടിലെ അച്ഛനെയും അമ്മയെ കൊണ്ട് ഒരിടത്ത് ഇരുത്തി കഴിഞ്ഞാലും അത് അവരങ്ങനെ പോകുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പിതൃക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് ഈ വ്രതം, അമാവാസി വ്രതം എടുത്ത്, അല്ലെങ്കിൽ അമാവാസിയുടെ അന്ന് നമ്മൾ പിതൃക്കൾക്ക് ശ്രാദ്ധം ഊട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പിതൃക്കൾക്ക് ശ്രാദ്ധം ഊട്ടണമെങ്കിൽ അമാവാസിയാണ് ഏറ്റവും നല്ല ദിവസം എന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് കർക്കിടകത്തിലെയും തുലാമാസത്തിലെയും വൃശ്ചികത്തിലെയൊക്കെ അമാവാസി നമുക്ക് വളരെയേറെ വിശേഷമാണ്. അന്നേ ദിവസം പിതൃക്കൾക്ക് നമ്മൾ ശ്രാദ്ധം ഊട്ടിക്കഴിഞ്ഞാൽ ഏതെങ്കിലും പാപനാശിനി പോലെയുള്ള, അല്ലെങ്കിൽ ചെലാമറ്റം ആലുവ ശിവമഹാദേവ ക്ഷേത്രം അതുപോലെയുള്ള ഏതെങ്കിലും സ്ഥലങ്ങളിൽ വന്ന്, കാരണം ജലതർപ്പണത്തോടു കൂടിയാണല്ലോ നമ്മൾ പിതൃക്കൾക്ക് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെയുള്ള സ്ഥലങ്ങളിൽ വന്ന് അമാവാസിയിൽ നമ്മൾ പിതൃതർപ്പണം നടത്തിക്കഴിഞ്ഞാൽ, ശ്രാദ്ധം ഊട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിതൃക്കളുടെ ആ മോക്ഷം നമ്മളുടെ സന്തതി പരമ്പരകൾക്ക് വളരെ ഗുണം ചെയ്യും. അത് അനുഭവത്തിലുണ്ടെന്ന് എല്ലാവർക്കും അത് വിശ്വാസമാണ്. കാരണം അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പിന്നെ ഈ അമാവാസി ദിവസം നമ്മൾ ചെന്ന് നോക്കുമ്പോൾ എല്ലായിടത്തും ഇത്രയും തിരക്ക് കാണേണ്ട കാര്യമില്ല.
അതെ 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 അതെ
എല്ലാവർക്കും അത് അനുഭവയോഗ്യമാണ്. അപ്പോൾ ഈ ദോഷങ്ങൾ ബാധിക്കുന്ന കുടുംബത്തിൽ ചില കുടുംബങ്ങളിൽ സന്തതി സമ്പത്തുകൾ നശിച്ചു പോവുക, സന്തതികൾക്കൊന്നും ഉയർച്ചയില്ലാണ്ടാവുക, സന്തതികളുടെ വിവാഹം, പിൻതലമുറകൾ നശിച്ചു പോവുക, ഇങ്ങനെയുള്ള ഓരോ വല്ലാത്ത ദോഷങ്ങൾ വരുന്ന സമയത്ത് ഒരു നല്ലൊരു ദൈവത്തിനെ സമീപിക്കുമ്പോൾ നമ്മൾ പ്രശ്നം വെക്കുമ്പോൾ കാണുന്നത് പിതൃദോഷം വല്ലാതെ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് അച്ഛനമ്മമാർ മരിച്ച ദിവസങ്ങൾ അറിയില്ല, എന്ന് മരിച്ചു എന്നറിയില്ല, ഓർത്തിരിക്കുന്നില്ല. അപ്പൊ ഇനി അതിന് പരിഹാരം അന്വേഷിച്ച് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ, ഈ അമാവാസിക്ക് നിങ്ങൾ പോയിട്ട് പിതൃക്കൾക്ക് പിണ്ഡം വയ്ക്കുക. അത് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ആലുവപ്പുഴ പോലെയുള്ള ഏതെങ്കിലും പിതൃസ്ഥാനത്ത് പോയിട്ട് പിതൃതർപ്പണം ചെയ്യുക. അപ്പൊ അമാവാസിക്ക് അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര തലമുറയ്ക്ക് നമുക്ക് ചെയ്യണോ അത്രയും തലമുറയ്ക്ക് നമുക്ക് ഈ അമാവാസി ദിവസം പിതൃതർപ്പണം നടത്താൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ.
പിന്നെ ഈ പിതൃതർപ്പണമൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വെച്ചാൽ ഇപ്പൊ അച്ഛനമ്മമാർ ജീവിച്ചിരിക്കുന്നവർ എന്തിന് പിതൃതർപ്പണം നടത്തുന്നു എന്ന് ചോദിക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്ക് അമാവാസി ദിവസം ഉപവാസം എടുക്കുന്നത് നല്ലതാണ്. ഈ നമ്മളിപ്പം ഈ ചന്ദ്രന് പക്ഷബല കുറവുള്ളവര്, അതുപോലെ ഈ ഇതുണ്ടല്ലോ ശ്വാസം മുട്ടല്, ബ്രോങ്കൈറ്റിസിന്റെ അസുഖമുള്ളവര്, നമ്മൾ ഇന്നൊരു ഇപ്പം അന്ന് അമാവാസിയാണ് എന്ന് വിചാരിക്കുക. അമാവാസിയാണെങ്കിൽ ഇതിന് അത് എല്ലാവർക്കും അത് 3 ദിവസം മുൻപ് നമ്മൾ കഴിച്ച ഭക്ഷണം എന്താണോ ആ ഭക്ഷണത്തിന്റെ ഒരു റിസൾട്ടാണ് നമുക്ക് ഇന്നുണ്ടാവുക. എല്ലാവരും കരുതുന്നത് ഇന്നലെ രാത്രി കഴിച്ചാണോ? ഇന്നലെ രാത്രി കഴിച്ചതല്ല.
അതെ,
ഇപ്പൊ ഇന്നിപ്പോ നമ്മളിവിടെ ഇരിക്കുന്നതിന് 3 ദിവസം മുമ്പ് നമ്മൾ കഴിച്ച ഭക്ഷണത്തിന്റെ ആ കഴിച്ച ഭക്ഷണം സ്വാത്വികമായാലും തമസായാലും രജസായാലും അതിൻ്റെ ഒരു ഊർജമാണ് നമ്മളിൽ ഇന്ന് പ്രവഹിക്കുന്നത്.
ശരിയാ,
അപ്പോൾ ഈ അമാവാസിക്ക് 3 ദിവസം മുമ്പ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഫ്രൂട്ട്സും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അമാവാസി ദിവസം നമുക്ക് ഈ ശ്വാസം മുട്ടൽ, അതുപോലെ തന്നെ ആസ്മ അങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെയേറെ ഒരു ആശ്വാസം ഉണ്ടാവും. ഈ അമാവാസി ദിവസങ്ങളിൽ ഇവർക്ക് ഇത് കൂടും. വാവ് വരുന്ന ദിവസങ്ങളിൽ ശ്വാസം മുട്ടൊക്കെ കൂടും. അപ്പൊ അന്നേ ദിവസം നമ്മൾ ഈ 3 ദിവസം മുമ്പ് കഴിക്കുന്ന ഭക്ഷണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇന്നുണ്ടാവുന്ന നമ്മുടെ മനോവികാരങ്ങൾ എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
കണ്ടുപിടിക്കാൻ പറ്റും.
അപ്പൊ ഈ അമാവാസിക്ക് അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാധാന്യമുണ്ട്. ചന്ദ്രന് ബലമില്ലാത്തവർ, ചന്ദ്രന് പക്ഷബലക്കുറവുള്ളവർ, അവർ അമാവാസി ദിവസം അവർക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. അവർക്ക്
ഈ ചന്ദ്രന്റെ ബലക്കുറവുള്ള ആൾക്കാർ ജാതകം നോക്കുമ്പോൾ അമാവാസിക്ക് ഒരു 7 ദിവസം മുൻപും അമാവാസി കഴിയുന്ന സമയത്തും ഇവർക്കുണ്ടാവുന്ന മനോവൈകൃതങ്ങൾ വളരെ വലുതാണ്. നമ്മുടെ ചോറ്റാനിക്കര അമ്പലത്തിൽ പോകുമ്പോൾ തന്നെ എല്ലാ ദിവസവും ഗുരുതിയുള്ള ഒരു ക്ഷേത്രമാണ്.
അതെ
അതിലുപരി ഈ പറയുന്ന അമാവാസി ദിവസങ്ങളിലുണ്ടാവുന്ന അലമുറകൾ വളരെ വലുതാണ്.
അതെ,
അപ്പോൾ ഇത് എങ്ങനെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും? അത് മനസ്സിന്റെ ബലം കുറവാണെന്ന് അവർക്ക് നേരത്തെ മനസ്സിലായി. അമാവാസി കാലങ്ങളിൽ
അതിനെ മനസ്സിന്റെ ബലം കുറവാണെങ്കിൽ അതിനെ അവർ ബാധയായിട്ടാണല്ലോ, ബാധാദോഷങ്ങളെന്നാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ചോറ്റാനിക്കര വന്ന് ആ ഒരു ബാധാദോഷം മാറ്റുന്നത്, ഭഗവാനിലേക്ക് അത് അർപ്പിക്കുകയാണ് അവര്.
അതെ അതെ
അപ്പൊ ഈ 7 ദിവസവും 4 ദിവസവും മുമ്പുള്ള ഭക്ഷണത്തിൽ കൺട്രോളിങ് വന്നാൽ തന്നെ ഇവർക്ക് ഈ പറയുന്ന സമയത്ത് അമാവാസിയുടെ അന്നുണ്ടാവുന്ന അവരുടെ ആ അലർച്ചയ്ക്കും മുറവിളിക്കും, കാരണം ആളുകൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒന്നും ശ്രദ്ധിക്കുന്നില്ല. 7 ദിവസം മുമ്പ് കഴിച്ച ഭക്ഷണം എന്താന്ന് ഇന്ന് ഓർത്തിരിക്കില്ല. അപ്പൊ അമാവാസി വരുന്നതിൻ്റെ മുൻപ് നമ്മളിപ്പോ സത്യത്തിൽ നമ്മുടെ പശു പ്രസവിക്കാറായാലും വീട്ടിലെ അമ്മൂമ്മമാര് പറയാറുണ്ട്, വാവെടുക്കാറായി, ഇനി ഉടനെ ആ പ്രസവം ഉണ്ടാവും എന്ന് പറയുന്നു.
ഉണ്ടാവും. അതെ,
കാരണം ഈ വാവിന് ഒരുപാട് ശാരീരിക ഉത്തേജനങ്ങൾ നടക്കുന്ന സമയമാണ്. അപ്പൊ ചന്ദ്രന് ബലക്കുറവുള്ളവന്റെ മനസ്സിന്റെ ബലം നഷ്ടപ്പെടുകയാണ് അവിടെ, മനോബലം നഷ്ടപ്പെടുകയാണ് അവിടെ.
ശരി,
അപ്പൊ അവന് പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരേ ഒരു ഇതേ ഉള്ളൂ, ഭഗവാനിൽ അർപ്പിക്കുക. ചന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സാണ്, ഭഗവാനാണ്, ശൈവത്തിലാണ്.
അതെ
അപ്പൊ ശൈവത്തിലേക്ക് നമ്മൾ സമർപ്പിക്കുകയും ശൈവത്തിൽ ചെന്ന് നമ്മൾ അവിടെ സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ ആ മനോബലം അവിടെ കൂടുതൽ കൂടുതൽ വരികയാണ്. അപ്പൊ അമാവാസി ദിവസം അതുകൊണ്ടാണ് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന ആളുകൾ അവിടെ ചെന്നിട്ട് ഭഗവാനിൽ സമർപ്പിക്കുമ്പോൾ. അതാണ് ഇപ്പൊ ചോറ്റാനിക്കര അമ്പലത്തിലാന്ന് പറഞ്ഞാൽ ചോറ്റാനിക്കര അമ്മയുടെ നടക്കയല്ലല്ലോ ഇരിക്കുന്നത്, ഭഗവാന്റെ നടക്കയാണ് ഇരിക്കുന്നത്.
അതെ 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 അതെ,
ഭഗവാന്റെ നടക്കിലിരുന്നിട്ടാണ് അവിടെ ഈ ഇത്. അപ്പൊ ഈ ഭഗവാന്റെ നടക്കിരുന്ന് ഈ ശൈവത്തിലേക്ക് ഇത് സമർപ്പിക്കുമ്പോഴാണ് വരുന്നത്. അപ്പൊ അതിനു മുൻപേ അവരുടെ ഭക്ഷണങ്ങളും അവരുടെ ശാരീരിക കാര്യങ്ങളും എല്ലാം നമ്മൾ കൺട്രോൾ ചെയ്ത് പോന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അന്നേ ദിവസം കുറേയേറെ ആശ്വാസപ്രദമായിരിക്കും. അവിടെ ഒന്നും നോക്കാതെയാണ് അവിടുന്ന് പോന്നിട്ടുണ്ടാവുക. ഇത് കഴിഞ്ഞാൽ വീണ്ടും 7 ദിവസം ഇത് നിലനിൽക്കുന്നുണ്ട്. കാരണം അന്നത് കഴിഞ്ഞാൽ ചിലപ്പോൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോൾ വീണ്ടും കഴിക്കുന്ന ഭക്ഷണം അടുത്ത 7 ദിവസത്തേക്ക് അവർക്ക് പ്രാധാന്യം ഉണ്ടാക്കും, ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്.
ശരി
അപ്പൊ നമ്മളാണെങ്കിലും നമ്മൾ 3 ദിവസം മുമ്പ് 4 ദിവസം മുമ്പ് കഴിച്ച ഭക്ഷണം വളരെ രജസുണ്ടാക്കുന്നതാണെങ്കിൽ നമുക്ക് ഇന്നിവിടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല. നമ്മുടെ ശാരീരിക മാനസിക ഉത്തേജനങ്ങൾ വളരെ ഇതായിരിക്കും.
ശരി ശരി,
ചിലപ്പോൾ നമ്മളറിയാതെ നമുക്ക് ദേഷ്യം വരുന്നു, വളരെയേറെ ഇറിറ്റേറ്റഡ് ആവുന്നു.
പ്രകോപിതനാവും,
അതെ, അത് നേരത്തെ കഴിച്ച ഭക്ഷണത്തിന്റെ ആയിരിക്കാം. അത് അമാവാസിക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളുള്ളവർ, മനസ്സിന് ബലമില്ലാത്തവർ, ശ്വാസം മുട്ട, ആസ്മ പോലെയുള്ളവർ ഒക്കെ 3-4 ദിവസം മുമ്പ് കഴിച്ച ഭക്ഷണത്തിന്റെയും കൂടെ അവരെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയുന്നത്, നിങ്ങൾ അമാവാസി വരുന്നുണ്ട്, വാവ് വരികയാണ്, ഇത്ര ദിവസത്തിനുള്ളിൽ ഫ്രൂട്ട്സ് കാര്യങ്ങൾ കഴിച്ച് 2 ദിവസം മുമ്പെങ്കിലും നിങ്ങൾ വ്രതം എടുക്കൂ. വ്രതം എടുത്തിട്ട് നിങ്ങൾ അന്ന് പിതൃപിണ്ഡം വയ്ക്കുക, അല്ലെങ്കിൽ വേണ്ട നിങ്ങൾ ഉപവാസം മാത്രം എടുക്കുക. അങ്ങനെ ഒരു അമാവാസി ഉപവാസം എടുത്താൽ അടുത്ത 15 ദിവസത്തിന് ശേഷം നമ്മുടെ ശരീരത്തിലെ ഈ എനർജികളെല്ലാം നന്നായിട്ട് സന്തുലിതാവസ്ഥയിലേക്ക് വരും ഭയങ്കരമായിട്ട്.
റീക്രിയേറ്റ് ആവും. അതെ,
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമാവാസി വ്രതം എടുക്കുമ്പോൾ ഒരു പ്രത്യേകതയുള്ളത്, അമാവാസിക്ക് ഉപവാസം എടുക്കുകയാണെങ്കിൽ, മധ്യമമാണെങ്കിലും പൂർണ്ണ ഉപവാസമാണെങ്കിലും വെളുപ്പിന് 3 മണി ആ ബ്രാഹ്മ മുഹൂർത്ത സമയത്ത് നമ്മൾ എഴുന്നേറ്റിട്ട് നാരങ്ങ വെള്ളം കല്ലുപ്പിട്ട് കുടിക്കാം. നാരങ്ങ പിഴിഞ്ഞ് വെറുതെ പച്ചവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞിട്ട് അതിൽ കല്ലുപ്പിടണം, പൊടിയുപ്പൊന്നും ഇടരുത്. അതിലൊരുപാട് കെമിക്കലുണ്ട്. കല്ലുപ്പിട്ടിട്ട് നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും സംഭവിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല നമ്മുടെ ബോഡി ക്ലെൻസ് ആവും.
ക്ലെൻസിങ്.
ബോഡി ക്ലെൻസ് ആവുന്നതനുസരിച്ചിട്ട് കഴിഞ്ഞ 15 ദിവസം കൊണ്ട് നമ്മുടെ ബോഡിയിലുണ്ടായിരുന്ന എല്ലാ നെഗറ്റിവിറ്റിയും അവിടെ പോകുന്നുണ്ട്. എല്ലാ നെഗറ്റിവിറ്റിയും പോയി നമ്മൾ വീണ്ടും ഫ്രഷ് ആവുകയാണ്. കാരണം ഒരു പുതിയൊരു ഉണർവ് നമുക്ക് വരികയാണ്. അത് അമാവാസിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അവിടെയുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത അമാവാസി വരുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാം. അത് വേണമെങ്കിൽ പൗർണമിക്ക് നമുക്ക് ചെയ്യാം. പൗർണമി 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ, അപ്പോൾ ഈ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നമ്മുടെ ശരീരത്തിന് ക്ലെൻസിങ് നടക്കുന്നൊരു വ്യക്തിക്ക് ശനിയും ബാധിക്കില്ല. പിന്നെ പിതൃവിന് പിണ്ഡം വയ്ക്കാം, പിതൃപിണ്ഡം വെച്ചു, എല്ലാം കൊണ്ട് അയാളുടെ ലൈഫിൽ ഭയങ്കര എനർജി ആയിരിക്കും. ഈ എനർജി ഫ്ലോ ആകുമ്പോഴാണ് നമ്മൾക്ക് എല്ലാം ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക. ഈ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡും മെൻ്റൽ ആറ്റിറ്റ്യൂഡും വർദ്ധിക്കുന്ന അനുസരിച്ചിട്ട് നമുക്കിവിടെ കാര്യങ്ങൾ വരാൻ നിൽക്കും.
അതെ അതെ
അതുകൊണ്ടാണ് ഈ അമാവാസി വ്രതത്തിന് ഇത്രയും പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷെ സാധാരണ ആളുകൾ, എനിക്കൊരു ഗുരു ഉണ്ടായിരുന്നു. ഗുരു അമാവാസി വ്രതത്തിന് നമുക്ക് ദീക്ഷ തരുന്ന സമയത്ത് പറയുന്നുണ്ട്, അമാവാസിയുടെ അന്ന് പുറത്തെ വീടുകളിൽ പോയിട്ടോ പുറത്ത് ഹോട്ടലുകളിൽ പോയിട്ടോ ഭക്ഷണം കഴിക്കരുത്. നമ്മുടെ ഇൻസ്റ്റന്റ് ഫുഡ് വീട്ടിൽ തന്നെയുണ്ട്, അതും വേവിക്കാത്ത ഭക്ഷണം, വേവിക്കാത്ത ഭക്ഷണം വീട്ടിൽ തന്നെ കഴിക്കാൻ പറയുന്നുണ്ട്. പിന്നെ അഥവാ നമ്മൾ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ പോലും പച്ചമാങ്ങ, പച്ചച്ചക്ക, പച്ചക്കപ്പ, ഇപ്പം അതൊക്കെ കഴിച്ച ആളുകൾക്ക് ഗ്യാസാണ്, ആളുകൾ കഴിക്കാതിരിക്കില്ല.
ശരിയാ.
എല്ലാവരും നോൺ വെജ് ഒക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് അതൊന്നും പറ്റില്ല. എങ്കിലും കഴിഞ്ഞ ദിവസം ഒരു ഇതിൽ ഞാൻ കണ്ടു, നോൺ വെജ് എന്ന് പറയുമ്പോൾ പാവപ്പെട്ട ചെടി എന്തിനാ കൊല്ലുന്നത്, പഴവും പറകോ ഇലയൊക്കെ നോൺ വെജിൽ അല്ലെ ചെടി എന്തിനാ കൊല്ലുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ആവുമ്പോൾ പിന്നെ മനുഷ്യൻ പട്ടിണി കിടന്ന് മരിക്കും. എങ്കിലും പച്ച മാത്രം, അതായത് വേവിക്കാത്ത ഭക്ഷണങ്ങൾ, പഴമാണെങ്കിൽ പോലും അത് അമാവാസിക്ക് നിങ്ങൾ കഴിച്ച് മധ്യമത്തിലൊരു ഉപവാസം എടുത്താൽ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കണ്ട, പകരം പച്ചവെള്ളം കുടിക്കുക. ചക്കയാണെങ്കിൽ പച്ചച്ചക്ക കഴിക്കുക, വെറുതെ പച്ച ചക്കയോ പഴുത്തതോ വേവിച്ചതോ ആയിട്ടുള്ള കഴിക്കുക. അങ്ങനെയുള്ള പച്ച ഭക്ഷണങ്ങൾ മാത്രം, വേവിക്കാത്ത ഭക്ഷണങ്ങൾ, അതായത് ഈ പഴം ഉൾപ്പെടെ ഇത് കഴിച്ചിട്ട് ഉപവാസം എടുത്ത് നിൽക്കുകയാണെങ്കിൽ നമ്മൾ അടുത്ത 15 ദിവസത്തേക്ക് നമ്മളുടെ എനർജി ഭയങ്കരമായിട്ട് ലെവൽ കൂടും. അത് നമുക്ക് നമ്മളുടെ ഫിസിക്കൽ ഇതിൽ അറിയാൻ പറ്റും എനർജി കൂടുന്നത്. അങ്ങനെ എല്ലാ അമാവാസിക്കും വേവിക്കാത്ത ഭക്ഷണം കഴിച്ച് ഉപവാസം എടുക്കാൻ പറയും. ഞങ്ങൾ എടുക്കാറുണ്ട്, അങ്ങനെയുള്ള എടുക്കുക. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അന്നേ വരെ നമുക്ക് ഉണ്ടായിരുന്ന അസുഖങ്ങൾ, ആ അന്നേ വരെ ഉണ്ടായിരുന്ന ശാരീരികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ആ 15-ാം ദിവസം കുറയുന്നുണ്ട്.
ബുദ്ധിമുട്ടുകൾ.
അടുത്ത 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും എടുക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതുകൊണ്ടാണ് അമാവാസിക്ക് അത്രയേറെ പ്രത്യേകത വരുന്നത്. ഈ ചന്ദ്രന് ബലമില്ലാത്ത ആളും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ മനസ്സിനൊരു കൺട്രോൾ വരും.
ഓക്കെ. ഈ അമാവാസി സമയങ്ങളിൽ എല്ലാവർക്കും എന്താ പറയുക, ചന്ദ്രന്റെ ബലക്കുറവുണ്ട്, ഒരു മനോവൈകൃതങ്ങളുണ്ട്, അല്ലെങ്കിൽ പേടി വരുന്നുണ്ട് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഇതിനപ്പുറം ഈ അമാവാസി ഇത്രയും പവർഫുള്ളാണെന്നുള്ള കാര്യം ഈ വളരെ വിരലിലെണ്ണാവുന്ന വളരെ കുറച്ച് ജ്യോതിഷന്മാർ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ആ സമയത്ത് ആത്മാവിൻ്റെ പ്രസൻസ് കൂടുതലുണ്ടെന്ന് ഫീൽ ചെയ്യുന്നത്? പലരും പറയുന്നുണ്ട് സോൾ എനർജി ഉണ്ട്, ഞാൻ അത് കണ്ടു, ഇത് കണ്ടു, ഞാൻ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു ഷാഡോ പാസ് ചെയ്യുന്നു. മേ ബി അത് കാണാൻ പറ്റുന്നത് അദ്ദേഹത്തിൻ്റെ കഴിവായിരിക്കാം, അദ്ദേഹത്തിന് കിട്ടിയൊരു അനുഗ്രഹമായിരിക്കാം. എല്ലാവർക്കും കിട്ടണമെന്നില്ല. എന്തായാലും നമ്മളിരിക്കുന്ന ഈ യൂണിവേഴ്സിൽ എന്തായാലും സോളുണ്ട്, എല്ലാ ഭാഗത്തും ഉണ്ട്, എല്ലാവർക്കും കാണാൻ പറ്റണമെന്ന് തന്നെ ഇല്ല. ഈ അമാവാസി സമയങ്ങളിൽ എന്താണ് കാണാൻ പറ്റുന്നത്?
അമാവാസിയിലെ പിതൃക്കള് സ്വപ്ന ദർശനത്തിന് പലരും എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്.
ആ ആ
അതായത് ഞാനപ്പോൾ അവരോട് പറയുന്ന ഒറ്റ വേറൊന്നുമല്ല, അവരെ ഒന്ന് പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അവരോട് പറയുന്ന ഒന്നേ ഉള്ളൂ. ഞങ്ങളുടെ അച്ഛൻ വന്നു, അമ്മ വന്നു, ഞങ്ങൾ അങ്ങനെ കണ്ടു എന്ന് പറയുന്ന സമയത്ത് ഞാൻ പറയും, നിങ്ങൾ അച്ഛനമ്മമാർക്ക് ചെയ്യേണ്ട കർമ്മങ്ങൾ ഇത്രയേ ഉള്ളൂ.
അതെ അതെ
പിതൃബലി, പിതൃ തർപ്പണം നടത്തുക, അത് നടത്തുമ്പോൾ അവർക്ക് തൃപ്തിയായിക്കോളും, അത് ചെയ്യാം.
ആ
ഈ അമാവാസി എന്ന് പറയുമ്പോൾ പലരുടെയും മനസ്സിൻ്റെ ആ ഒരു ചാഞ്ചാട്ടത്തിൽ ഇവർ ചെയ്യുന്നത് മുഴുവനും നേരത്തെ ചെയ്തിട്ടുള്ളതും ഒന്നും പൂർണ്ണതയില്ല എന്നൊരു തോന്നലുണ്ട് ഇവർക്ക്.
അതെ
അപ്പോൾ ഒരു ഹോളിസ്റ്റിക് ആയിട്ടുള്ള ആളാണെങ്കിൽ, അയാൾക്കൊരു സ്പിരിച്വാലിറ്റി കൂടുതലുള്ള ആളാണെങ്കിൽ അയാളുടെ മനസ്സിന് എന്തെങ്കിലുമൊക്കെ ആ തോന്നലുകൾ ആ സമയത്ത് വരും. അപ്പൊ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള ഈ തോന്നലാണ് ആ സമയത്ത് ഇങ്ങനെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്ന് തോന്നലുകളായിട്ട് വരുന്നത്. ചിലപ്പോൾ ഇരുട്ടത്തൊരു കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഹോമം ചെയ്തു. സത്യത്തിൽ എനിക്ക് പോലും ആദ്യം വിശ്വസിക്കാൻ പറ്റിയില്ല. ഇതുപോലെ അമാവാസിയുടെ സമയത്ത് ഒരു ഹോമം ചെയ്ത സമയത്ത് ഹോമകുണ്ടം കത്തി എരിഞ്ഞ്, ഞാനതിൻ്റെ ഫോട്ടോസ് ഉൾപ്പെടെ ഞാനന്ന് ഇത് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഹോമകുണ്ടം കത്തി എരിഞ്ഞ് മുകളിലേക്ക് വരുന്ന സമയത്ത് അവരുടെ അച്ഛൻ്റെ അച്ഛൻ കരയുന്നൊരു ശരിക്കും പറഞ്ഞാൽ ആ ഹോമകുണ്ടം ഇങ്ങനെ കത്തി താഴ്ന്നു വരുമ്പോൾ ഫോട്ടോ എടുത്തിട്ട് അത് വീഡിയോ ശ്രദ്ധിച്ച സമയത്ത് ഞാൻ ഇപ്പം ഈ പറഞ്ഞ ചോദ്യത്തിൽ എനിക്ക് പോലും വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പം ഈ വന്ന ആളെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ അച്ഛൻ്റെ അച്ഛനായിരുന്ന രൂപം അതിലിങ്ങനെ തെളിഞ്ഞു വരികയാണ്. വളരെ വളരെ വിചിത്രമായിട്ട് തോന്നി എന്ന് പറഞ്ഞത് സത്യം പറഞ്ഞു. അപ്പോൾ ചോദിച്ചപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ വീട്ടിൽ കുറേ നാളുകളായിട്ട് എല്ലാവർക്കും വളരെ അശാന്തി, ഭയങ്കര ബുദ്ധിമുട്ടുകൾ, രാത്രി അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നതായിട്ട് തോന്നുക. അത് അമാവാസി എന്നല്ല, ഇവർക്ക് എപ്പോഴും തോന്നുന്നുണ്ട്. പക്ഷെ അമാവാസി ആയപ്പോൾ ഇവർ ശ്രദ്ധിക്കാൻ തുടങ്ങി.
എപ്പോഴും തോന്നുന്നുണ്ട്.
അപ്പോൾ ഇവർക്ക് ഇങ്ങനെ തോന്നൽ വന്ന സമയത്ത് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർക്ക് കുറച്ച് സ്പിരിച്വാലിറ്റി ഉണ്ട്, കുറച്ച് ഹോളിസ്റ്റിക് ആണ്. പക്ഷെ ഇവരുടെ ബാക്കി റിലേറ്റീവ്സിനൊന്നും ഇതിനെക്കുറിച്ച് വലിയ ധാരണയില്ല, അവരാരും അത് ഉൾക്കൊള്ളാൻ തയ്യാറാവുന്നില്ല, ഇവർക്കത് പറയാനൊരു പേടി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിലഹവനായിട്ടാണ് നമ്മളത് ചെയ്തത്. അത് ചെയ്തതും അമാവാസി തന്നെ ചെയ്യാന്ന് പറഞ്ഞ് അമാവാസി തന്നെയാണ് നമ്മൾ തിലഹവനത്തിനെടുത്തതും ചെയ്തതും. പക്ഷെ അന്നേ ദിവസം ഈ കത്തി കൊണ്ടിരിക്കുന്ന ഹോമം എടുത്തത് നോക്കിക്കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഇതിലൊരു രൂപം കാണുന്നുണ്ട്, ഒരു കരയുന്ന രൂപം കാണുന്നുണ്ട്, ആരാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞു. സത്യത്തിൽ അപ്പോഴാണ് മനസ്സിലാവുന്നത് അദ്ദേഹം നാട് വിട്ടുപോയിട്ട് വർഷങ്ങളായി. അപ്പോൾ അവിടെ മുതലേ ഇങ്ങോട്ടേക്ക് പിതൃക്കൾക്ക് മോക്ഷമില്ല. അപ്പോൾ ആ വ്യക്തി അങ്ങനെ ഉണ്ടെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിൽ ചിലപ്പോൾ ഈ കുട്ടിയോട് ചെറുപ്പത്തിലേ പറഞ്ഞു കാണാം, എന്തെങ്കിലും ഈ കുട്ടിയുടെ മനസ്സിലുണ്ടായിട്ടുണ്ടാവും.
ശരിയാ,
അവരിപ്പോൾ വളർന്നൊരു സ്ത്രീയായി, അവർക്കിത് ഓർമ്മയില്ല. പക്ഷെ അവർ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ ഇവർ കാണുകയാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അച്ഛൻ്റെ അച്ഛൻ അച്ഛച്ചൻ വന്ന് നിൽക്കുന്നതായിട്ട് ഇവർ കാണുകയാണ്. പക്ഷെ ഇവർക്കിത് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ പ്രശ്നവശാൽ നമ്മൾ കാണുന്നുണ്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഓക്കെ നമുക്ക് തിലഹവനം നടത്തി കളയാം, പിതൃക്കൾക്ക് വേണ്ടത് ചെയ്യാം എന്ന് പറഞ്ഞ് ഹോമം നടത്തുന്ന സമയത്ത് ഹോമത്തിൽ തെളിഞ്ഞു വരികയാണ്. ഞങ്ങൾ ആ ഫോട്ടോസ് എടുത്തു വെച്ച് ഞാനും തിരുമേനിയുടെ കുറേ നേരം ഇത് നോക്കി, അവരെ കാണിച്ചു കൊടുത്തപ്പോൾ അവരും പറഞ്ഞു ഇതിങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്ക്.
ഇത് മേഡം പറഞ്ഞ വളരെ കറക്റ്റാണ്. ഒരുപാട് പേര് ഈ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ പറയുന്നുണ്ട്. അതായത് അമാവാസ്യ സമയങ്ങളിലാണ് ഇവർ കാണുന്നത്, അല്ലാത്ത സമയത്ത് കാണുന്നില്ല.
അതെ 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 അതെ,
കാണുന്ന സ്ഥലങ്ങൾ വീടിനകത്താവാം, വീടിന് പുറത്താകാം.
പുറത്താവാം, നമ്മൾ നിന്ന് തിരിയുമ്പോൾ പുറകിൽ കാണുന്ന പോലെയൊക്കെ തോന്നാം.
പിന്നെ അതെ അതെ, പിറകിൽ ഷാഡോ ഉണ്ടാവാം.
അതെ
പിന്നെ നമ്മൾ ഈ സ്വാഭാവികമായിട്ടും ഈ സ്പിരിച്വൽ ഇൻഡസ്ട്രി നിൽക്കുന്നവർക്കും അല്ലെങ്കിൽ ഈ നമ്മൾ ഈ പറയുന്ന ദൈവികമായിട്ട് നിൽക്കുന്നവർക്കും ഇതിനെക്കുറിച്ച് ഒരു അറിവുള്ളതാണ്. നമ്മൾ പോകുന്ന വഴികളിൽ ഉണ്ടാകുന്ന സ്മെൽ എനർജി നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും.
അതെ,
നമുക്ക് കാണാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ലെവലിൽ നിന്ന് മെഡിറ്റേറ്റ് ചെയ്യുന്നവരാണെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ പറ്റും.
കാണാൻ പറ്റും
ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എത്ര സോളാണുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേഡത്തിന് ഒരുപക്ഷെ അറിയാൻ പറ്റും. <laughs> അപ്പോൾ
തീർച്ചയായിട്ടും. അതിനാണ് നമ്മൾ പലരോടും പറയുന്നത്, നമ്മൾ ചില കർമ്മങ്ങൾ വിധിയാവണ്ണം തന്നെ നമുക്ക് മുന്നോട്ട് പോകാം. അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യനാണെങ്കിലും അറിവുള്ളവരോട് ചോദിച്ചത് ക്ലിയർ ചെയ്യാന്നുള്ള.
അതെ
സോൾ എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്.
അതെ അതെ അതെ
പക്ഷെ ആ സോളിന് ഒരു ക്ലാരിറ്റി ഇല്ലാതെ വരുമ്പോഴാണ് ഇതിലേക്കൊക്കെ നമ്മൾ ചെന്നപ്പെടുന്നത്.
അതെ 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 അതെ. അപ്പം എന്തായാലും ഈ അമാവാസ്യ സമയങ്ങളിൽ എല്ലാവരും വ്രതങ്ങൾ എടുക്കട്ടെ. അതനുസരിച്ചിട്ടുള്ള പിതൃക്കളുടെ ശക്തി അവരുടെ കുടുംബത്തിനുണ്ടാവട്ടെ. അവർ പിതൃക്കളുടെ ശക്തി
പിതൃക്കൾക്ക് മോക്ഷം കിട്ടുന്നതനുസരിച്ച് നമ്മുടെ കുടുംബത്തിലെ സന്തതി പരമ്പരയ്ക്ക് നല്ല മോക്ഷം ഉണ്ടാവും.
പൂർണ്ണമായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടുത്ത 7 തലമുറയ്ക്കുണ്ടാവുന്ന എല്ലാ നല്ല കാലങ്ങളും.
തീർച്ചയായിട്ടും. തിരുനെല്ലിയിലൊക്കെ ബലിയിടുമ്പോൾ 7 തലമുറ എന്ന് പറഞ്ഞിട്ടാണ് ബലിയിടിക്കുന്നത്.
അതെ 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 അതെ. സന്തോഷം, നന്ദി, നമസ്കാരം.
നമസ്കാരം.